കാനഡയുടെ ആഗോളകാര്യ വകുപ്പിൽ ഡാറ്റാ ചോർച്ച സംഭവിച്ചിരിക്കുകയാണ്. കാനഡയുടെ ആഗോളകാര്യ വകുപ്പിൽ ഡാറ്റാ ചോർച്ച. തങ്ങളുടെ ആഗോളകാര്യ വകുപ്പിൽ ഡാറ്റാ ലംഘനമുണ്ടായെന്നും ജീവനക്കാർ ഉൾപ്പെടെയുള്ള ഉപയോക്താക്കളുടെ വ്യക്തിഗത വിവരങ്ങളിലേക്ക് അനധികൃത കടന്നുകയറ്റം ഉണ്ടായതായും കനേഡിയൻ സർക്കാർ അറിയിച്ചു. കനേഡിയൻ ഗവൺമെന്റിന്റെ Department of Global Affairs data ലംഘനം സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. എന്നാൽ എപ്പോഴാണ് നടന്നത് എന്നതിൽ കൃത്യതയില്ല. ഡിസംബർ 20 മുതൽ ജനുവരി 24 വരെ ആന്തരിക സംവിധാനങ്ങൾ ദുർബലമായിരുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ഇമെയിൽ ട്രാഫിക്കും വ്യക്തിഗത വിവരങ്ങളും ഡ്രൈവുകളിലെ ഫയലുകളും ചോർന്നത് ആയിരിക്കാം. കൂടാതെ ക്രെഡിറ്റ് കാർഡുകളും ബാങ്കിംഗ് ഡാറ്റയും പോലുള്ള സെൻസിറ്റീവ് കോർപ്പറേറ്റ് വിവരങ്ങളും ലംഘിച്ചിരിക്കാമെന്ന ജീവനക്കാർക്ക് അയച്ച GAC memo ഉദ്ധരിച്ച് CBC പറയുന്നുണ്ട്. എന്നിരുന്നാലും മാൽവെയർ അതിന്റെ നിർണായക സേവനങ്ങളെയും ബാഹ്യ ആശയവിനിമയ ചാനലുകളെയും ബാധിച്ചിട്ടില്ലെന്ന് GAC ഉറപ്പും നൽകുന്നുണ്ട്. തങ്ങളുടെ IT ടീമുകളുടെ സഹായത്തോടെ പൂർണ്ണമായ കണക്ടിവിറ്റി പുനഃസ്ഥാപിക്കാൻ പ്രവർത്തിക്കുകയാണെന്നും അവർ കൂട്ടിച്ചേർത്തു. 2019-ലെയും 2021-ലെയും ഫെഡറൽ തെരഞ്ഞെടുപ്പുകളിൽ ഇന്ത്യയുടെ സാധ്യമായ ഇടപെടലുകളെക്കുറിച്ച് അന്വേഷണം തുടങ്ങി കാനഡ രംഗത്തെത്തിയിരുന്നു. കാനഡയിലെ വിദേശ ഇടപെടലിനെക്കുറിച്ച് അന്വേഷിക്കുന്ന ഒരു സ്വതന്ത്ര കമ്മീഷണർ കഴിഞ്ഞ ദിവസം ട്രൂഡോ സർക്കാരിനോട് സാധ്യമായ എല്ലാ വിവരങ്ങളും പങ്കിടാൻ ആവശ്യപ്പെട്ടിരുന്നു. കാനഡയുടെ ഈ അന്വേഷണം ഇന്ത്യയുടെ പ്രവർത്തനങ്ങളെ സൂക്ഷ്മമായി തന്നെ വിലയിരുത്തും. ഇത് ഇതിനകം തന്നെ സംഘർഷഭരിതമായ ഒട്ടാവ ന്യൂഡൽഹി ബന്ധം കൂടുതൽ വഷളാക്കും എന്നതാണ് സൂചന. കനേഡിയൻ തിരഞ്ഞെടുപ്പുകളിലെ വിദേശ ഇടപെടലുകളെക്കുറിച്ച് പൊതു അന്വേഷണം നടത്താൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുടെ സർക്കാർ സെപ്റ്റംബറിൽ കമ്മീഷനെ രൂപീകരിച്ചിരുന്നു. ബുധനാഴ്ച പുറത്തിറക്കിയ പ്രസ്താവനയിൽ ഫെഡറൽ ഇലക്ടറൽ പ്രക്രിയകളിലും ജനാധിപത്യ സ്ഥാപനങ്ങളിലും വിദേശ ഇടപെടലുകളെക്കുറിച്ചുള്ള അന്വേഷണത്തിനായി ഇന്ത്യൻ സർക്കാരുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകാൻ കമ്മീഷൻ കനേഡിയൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. ക്യൂബിക് ജഡ്ജി മേരി ജോസി ഹോഗിന്റെ നേതൃത്വത്തിലുള്ള കമ്മീഷൻ മെയ് 3-ന് ഇടക്കാല റിപ്പോർട്ട് പൂർത്തിയാക്കി. ഈ വർഷം അവസാനത്തോടെ അന്തിമ റിപ്പോർട്ട് നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ വർഷം ബ്രിട്ടീഷ് കൊളംബിയയിൽ ഖാലിസ്ഥാനി ഭീകരർ ഹർദീപ് സിംഗ് നിജാറിനെ കൊലപ്പെടുത്തിയതിൽ ഇന്ത്യൻ ഏജന്റുമാർക്ക് പങ്കുണ്ടെന്ന് ട്രൂഡോ ആരോപിച്ചിരുന്നു. ഇതോടെയാണ് ഇന്ത്യയും കാനഡയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വഷളായത്. പിന്നാലെ ഈ ആരോപണങ്ങൾ തള്ളിക്കളഞ്ഞുകൊണ്ട് ഇന്ത്യ ശക്തമായി പ്രതികരിച്ച് രംഗത്തെത്തിയിരുന്നു. അതോടൊപ്പം ഖാലിസ്ഥാൻ ഭീകരൻ ഹർദീപ് സിംഗ് നിജാറിന്റെ സഹായിയുടെ വീടിന് നേരെ വെടിയുതിർത്തതായി റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ദിവസം പുലർച്ചെ 1:20-നാണ് കാനഡയിലെ 154-ാം സ്ട്രീറ്റിലെ ഒരു വീട്ടിൽ വെടിവെപ്പിനോട് പോലീസ് പ്രതികരിച്ചതായി CBC news report ചെയ്തത്. നിജാറിന്റെ സുഹൃത്തായിരുന്ന സിമ്രൻജിത്ത് സിംഗിന്റേതാണ് വീട് എന്നതാണ് റിപ്പോർട്ടുകൾ. പ്രദേശത്ത് വെടിവെപ്പിനെ തുടർന്ന് ഒരു കാറിന് സാരമായ കേടുപാടുകൾ സംഭവിച്ചിരുന്നു. സിമ്രൻജിത്ത് സിംഗിന്റെ വീട്ടിൽ ഒന്നിലധികം ദ്വാരങ്ങൾ കണ്ടെത്തിയതായും CBC news report ചെയ്തു. വെടിവെപ്പിനെ കുറിച്ച് അന്വേഷിക്കാൻ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുകയാണെന്ന് പോലീസ് പറഞ്ഞു. അയൽക്കാരോടും പ്രദേശത്തെ സാക്ഷികളോടും സംസാരിച്ചതായും പോലീസ് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ വീടിന് നേരെ എത്ര തവണ വെടിയുതിർത്തുവെന്ന് വെളിപ്പെടുത്തിയിട്ടില്ല. ജനുവരി 26-ന് വാൻകുവാറിലെ ഇന്ത്യൻ കോൺസുലേറ്റിൽ സിമ്രൻജിത്ത് സിംഗ് ഖാലിസ്ഥാൻ അനുകൂല പ്രതിഷേധം സംഘടിപ്പിച്ചതിന് പിന്നാലെയാണ് വെടിവെപ്പ് ഉണ്ടായത് എന്നാണ് പോലീസ് പറയുന്നത്. അതോടൊപ്പം തന്നെ ഇമിഗ്രേഷൻ മന്ത്രി മാർക്ക് മില്ലർ വിദ്യാർത്ഥി പ്രവേശനത്തിന് 2 വർഷത്തെ പരിധി പ്രഖ്യാപിക്കാൻ ഒരുങ്ങുകയാണ്. കഴിഞ്ഞ ദിവസം ഒട്ടാവയിൽ ഒരു പത്രസമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുകയാണ് മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. ഈ നടപടി ഫെഡറൽ പ്രവിശ്യ അധികാരികൾക്ക് മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളെ ചൂഷണം ചെയ്യുന്ന സംവിധാനത്തെ ഇല്ലാതാക്കാനുള്ള അവസരം നൽകുമെന്നും മന്ത്രി പറയുന്നുണ്ട്. ഈ പരിധി ഈ വർഷം പുതിയ പഠന വിസകളിൽ 35% കുറവിന് ഇടയാക്കും. ഒന്റാറിയോ പോലുള്ള പ്രത്യേക പ്രവിശ്യകളിൽ കുത്തനെയുള്ള കുറവുകൾ അഭിമുഖീകരിക്കുന്നുണ്ട്. അത് 50% കവിഞ്ഞു എന്നാണ് വിവരം. മാത്രമല്ല, സെപ്റ്റംബർ 1 മുതൽ ബിരുദാനന്തര വർക്ക് പെർമിറ്റ് നേടുന്നതിൽ നിന്ന് സ്വകാര്യ പൊതുമാതൃകയിലുള്ള സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികളെ സർക്കാർ വിലക്കുമെന്നും മില്ലർ വ്യക്തമാക്കിയിരുന്നു. News desk, Keralakaumudi.